AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് കുറച്ച് നമ്മുടെ പാചക വിശേഷങ്ങളുണ്ട്. ഒരുപാട് നാളായില്ലേ ഈ പാചക വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ട്. എല്ലാവർക്കും പാചകമൊക്കെ ചെയ്യാൻ അറിയാം കേട്ടോ, എനിക്ക് മാത്രമല്ല. എന്നാലും നമ്മൾ പാചകം ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ ചില ദിവസമൊക്കെ എടുക്കണ്ടേ. അങ്ങനെ ഇന്ന് ഞാൻ കുറച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്ന രീതിയിലല്ല, കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം ആ കാര്യങ്ങൾ നിങ്ങൾ അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കുണ്ടല്ലോ, നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും തോൽക്കില്ല. പിന്നെ നമുക്ക് സാമ്പത്തികം ഒട്ടുമേ ഇല്ലാത്തവർക്കാണെങ്കിലും നമ്മൾ സാമ്പത്തികമായിട്ട് ഒരുപാട് മുന്നേറുകയും ചെയ്യും. അതായത് ഇതിനകത്ത് അധികം കാര്യങ്ങളൊന്നുമില്ല, ഒരു മൂന്നാല് കാര്യങ്ങളെ പറയുന്നുള്ളൂ. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും പണം ഇല്ലാത്തവരാണെങ്കിലും നമുക്കൊരുപാട് പണം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ ഈ കുഞ്ഞു വീഡിയോ നിങ്ങളൊന്ന് കേട്ട് നോക്കുക. കേട്ട് നോക്കിയിട്ട് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഇന്നത്തെ ഈ രണ്ട് കണ്ടന്റ് ഇതാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ വിശേഷം, ഇന്നത്തെ പുതിയ വിശേഷമാണ്, എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് നമുക്ക് കിട്ടിയത് കുറച്ച് കൊഴുവയാട്ടോ. കൊഴുവയും അയിലയും വാങ്ങിച്ചിട്ടുണ്ട്. ഈ കൊഴുവ ഇനി കുറേ നേരം വേണം വെട്ടിയെടുക്കാനായിട്ട്. അയില പിന്നെ നമുക്ക് പെട്ടെന്ന് വെട്ടിയെടുക്കാം. അപ്പം ഞാനിതൊക്കെ ഒന്ന് പെട്ടെന്ന് വെട്ടിയെടുത്തിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം കൊഴുവയൊക്കെ ദാ വെട്ടിക്കഴുകിയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അയില ഞാൻ കുറച്ചെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കേട്ടോ. രണ്ടെണ്ണം ദാ വറക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം മീൻ പറ്റിക്കാനുള്ള അരപ്പൊക്കെ ദാ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു തോരൻ വെക്കണം. കായാണ്, കായും ദാ കുറച്ച് വൻപയറുണ്ട്, അത് രണ്ടും കൂടി ഇട്ടിട്ട് തോരൻ വെക്കാൻ അതിൻ്റെയും അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മോര് കറിയും കൂടെ വെക്കാമെന്ന് ഓർത്തിട്ടാണ്. ഇന്ന് മോര് കറിക്കകത്തിടാൻ ഈത്തപ്പഴവും പൈനാപ്പിളും ഒന്നുമില്ല. അപ്പം ചുമ്മാതൊന്ന് ഇത് കടുക് വറുത്തെടുക്കാമെന്ന് വെച്ചിട്ടാണ്. ഒഴിക്കാൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടേ. അപ്പം ഇനി ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെയ്യാം. ആദ്യം നമുക്ക് ഈ കൊഴുവയൊന്ന് പറ്റിച്ചെടുക്കാം. ഇതാ അരപ്പൊക്കെ ഇതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് കൊഴുവ ഇട്ട് കൊടുത്തു. ഇതിനകത്ത് ഉപ്പും പുളിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഒരുപാട് വെള്ളം അങ്ങോട്ട് കോരി ഒഴിക്കരുത്. ഒരുപാട് വെള്ളം കോരി ഒഴിച്ചു കഴിഞ്ഞാൽ ആ മീനെല്ലാം കൂടെ വെന്ത് പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് പറയുന്നത് കുറച്ച് വെള്ളമേ ഒഴിച്ച് കൊടുക്കാവുള്ളൂ. ഇത് കണ്ടോ, ഇത് നികത്ത് വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക.
അപ്പം കുറേ പേർക്കൊക്കെ അറിയാം കേട്ടോ, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ. കരിയാപ്പില കടയിൽ നിന്ന് മേടിക്കുന്ന കരിയാപ്പില, എൻ്റെ കരിവേപ്പ് ഒരു കുഞ്ഞി കരിവേപ്പാണ്. അപ്പം അതിപ്പം നന്നായിട്ട് തളർത്തൊക്കെ വരുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് വെറുതെ ഇല ഞുള്ളണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ അതിനകത്തുനിന്ന് ഇല ഞുള്ളാനായിട്ട് പോകുന്നില്ല. സാധാരണ ഞാൻ ഇല ഞുള്ളി എടുക്കാറ് പതിവുണ്ട്. അങ്ങനെ എടുത്തെടുത്ത് പോയതാണ് എൻ്റെ കരിവേപ്പ്. അപ്പം കറിവേപ്പില വേണ്ടാന്ന് വെച്ചു. പിന്നെ കടയിൽ നിന്ന് മേടിക്കുന്നത് ഇടണ്ടാന്നും വെച്ചിട്ടാട്ടോ. അപ്പം നമ്മുടെ കൊഴുവ അങ്ങനെ സ്റ്റൗവിലേക്ക് കയറി. ഇനി നമുക്കടുത്തത് നമ്മുടെ മോരൊന്ന് കടുക് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ മോര് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ വെക്കാം. അങ്ങനെ നമ്മുടെ കായും പയറും കൂടെ ഉള്ള തോരനും റെഡിയായി. പയറ് ഞാൻ ഇതിനായിട്ട് എടുത്തൊന്നുമല്ല കേട്ടോ. പയറ് കഴിഞ്ഞ ദിവസം എന്തോ വെച്ചപ്പം എരിശ്ശേരി വെച്ചപ്പോഴത്തേക്കും കുറച്ച് പയറ് മിച്ചം വന്നായിരുന്നു. അപ്പം ഞാൻ ആ പയറ് കളയണ്ടല്ലോ, അത് ഫ്രിഡ്ജിനകത്ത് ഇനി കുറേ ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ പോക്കാണ്. അപ്പോൾ കളയണ്ടല്ലോ എന്നോർത്ത് നമ്മുടെ ഈ കായയുടെ കൂടി ഇട്ടതാ കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്, വെച്ച് നോക്കാത്തവർ വെച്ച് നോക്കുക. അപ്പം നമ്മുടെ കൊഴുവ എവിടം വരെയായി എന്ന് നമുക്ക് നോക്കാം. ഒന്നുമായിട്ടില്ല, പറ്റി വരുന്നതേ ഉള്ളൂ. അപ്പം അവിടെ അവൻ ഇരിക്കട്ടെ കുറച്ച് നേരം കൂടെ, അല്ലേ? അപ്പം നമ്മുടെ കൊഴുവ പറ്റിച്ചതൊക്കെ റെഡിയായി കേട്ടോ. അപ്പം ഇത് അടുപ്പേൽ വെച്ചിട്ടാണ് ഞാൻ നീരാട്ടിന് പോയത്. നീരാട്ടിനൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് നല്ല കറക്റ്റായിട്ട് പറ്റിയിരുന്നു. ഉപ്പും പുളിയൊക്കെ ഞാൻ നോക്കിയിട്ടാ പോയത്. അപ്പം നമുക്ക് അയിലയും കൂടെ അങ്ങ് വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ച വരത്തെ പരിപാടിയൊക്കെ കഴിയും. എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇന്നലെ എനിക്ക് ലൈവിൽ കയറാൻ സമയം കിട്ടിയില്ല കേട്ടോ. ഇന്ന് മിക്കവാറും ഞാൻ വരും. ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പിന്നെ മനുഷ്യൻ്റെയൊക്കെ കാര്യമല്ലേ, അന്നേരം നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ കയറാൻ പറ്റിയില്ല എന്നൊക്കെ ഇരിക്കത്തില്ലേ. അപ്പം എന്തായാലും എനിക്ക് കയറണം എന്നുണ്ട്. അപ്പം നമ്മുടെ ഈ പണിയും കൂടെ കഴിഞ്ഞാൽ തീർന്ന പണികളൊക്കെ. അപ്പം ഇന്നത്തെ ഒരു മോരുകറിയും വെച്ചിട്ടുണ്ട്, തോരൻ, മീൻ പറ്റിച്ചത്, മീൻ വറുത്തത് പോരെ, നമുക്ക് തൈരുമുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചക്കത്തെ ഇന്നത്തെ വിഭവങ്ങളൊക്കെ. ഇതില് ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പരാതി പറയാനായിട്ട് പാടില്ല. പരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ എന്താണ് പരാതി. എപ്പോഴും പരാതി പറച്ചില. അയ്യോ എനിക്കതില്ലേ, എനിക്കിതില്ലേ, ഞാൻ എന്ത് ചെയ്യും, എൻ്റെ കയ്യിൽ 5 പൈസയില്ല, 5-ന്റെ പൈസ ഇല്ലാതെ ഇതൊക്കെ ഞാൻ എങ്ങനെ ചെയ്യാനാന്ന വിചാരം. എപ്പോഴും പരിഭവങ്ങളും പരാതികളും അല്ലേ? ചിലവരില്ലേ, ചിലവര് നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോ തൊട്ട് പറയും. ഇപ്പൊ നമ്മള് ഭാര്യ ഭർത്താക്കന്മാർ അല്ലേ, നമ്മള് ഭർത്താവിന് സൂര്യൻ കൊടുക്കത്തില്ല അല്ലേ, ചിലവര്, എല്ലാരും അല്ല കേട്ടോ. അപ്പൊ നമ്മൾ പറയും, അപ്പം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടായിരിക്കാം ഒരു പക്ഷേ ഈ പരാതി പറയുന്നത്. അയ്യോ എനിക്കതില്ലേ, എനിക്കിതില്ലേ, ഒന്നിനും തികയത്തില്ല, രണ്ടറ്റവും കൂടെ എങ്ങനെ കൂട്ടിമുട്ടിക്കാനാണ് ഈ മാസം, ഈ മാസത്തെ കാര്യം എനിക്ക് അറിയത്തേയില്ല, അവിടെ കൊടുക്കണം ഇവിടെ കൊടുക്കണം, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയും. ലോൺ അടയ്ക്കണം, എനിക്ക് പറ്റുന്നില്ല ഇതെന്നൊക്കെ എപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരോട് ഞാൻ പറയാണ്, ഇങ്ങനെ പരാതികള് ആവലാതികള് നിങ്ങൾ പറയാതിരിക്കുക. നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ട് എന്ന് തന്നെ നിങ്ങൾ വിചാരിക്കുക. നിങ്ങൾ ഈ പരാതി ഒന്ന് നിർത്തിയിട്ട് നിങ്ങളൊരു മാസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കുക. നിങ്ങളുടെ ഈ പരാതി എപ്പോഴും ഈ ഇല്ല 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 എന്ന് പറയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, ശരിക്കും എപ്പോഴും ദാരിദ്ര്യം പറയും. ചിലവരുള്ളവരും ദാരിദ്ര്യം പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ എപ്പോഴും ഇല്ല ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഇല്ലായ്മയിലേക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അതേസമയം നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമല്ലോ, അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ളതൊക്കെ നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പോസിറ്റീവായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകും. അതിനകത്ത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. നേരം വെളുക്കുമ്പോൾ തൊട്ട് ഇല്ലേ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേലെ ഇരിക്കുന്ന ദൈവം തമ്പുരാൻ പോലും വിചാരിക്കും ഇവളെന്നും ഇല്ലേ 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 എന്നാ പറയുന്നത്, ഉള്ളത് കൊണ്ട് കഴിയാൻ ഇവൾക്ക് അറിയത്തില്ല, അതുകൊണ്ട് ഇവൾക്ക് ഇല്ല. ഇല്ലായ്മയിലേക്ക് നമ്മൾ നേരെ കീഴോട്ട് ഇറങ്ങിപ്പോകും. അതുകൊണ്ട് നിങ്ങൾ ആരും അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ ഇല്ലേ ഇല്ലേ എന്ന് പറയുന്നവര് ഉണ്ട്, എനിക്കുണ്ട്, എനിക്ക് കുഴപ്പമില്ല, അങ്ങനെ പോസിറ്റീവായിട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച നേടാനായിട്ട് പറ്റും. അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ജീവിതം കണ്ട് അസൂയപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഇപ്പം നമ്മൾ വിചാരിക്കുവാണ്, ഇപ്പൊ നമ്മുടെ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അയൽവക്കം തന്നെ നമ്മൾ എടുത്തു, നമ്മളെക്കാട്ടിലും ഉയർന്ന നിലയിലാണ് അവരെങ്കിൽ നമ്മൾ എന്താ പറയുന്നത്? അവരെ കണ്ടോ, അവർക്കൊന്നും ഒരു കുഴപ്പവുമില്ല, ഇരിക്കുമ്പോ തന്നെ കാല് നീട്ടുന്ന ആൾക്കാരാണ്, യാതൊരു പ്രശ്നങ്ങളും ഇല്ല, അവര് ഓരോ ദിവസവും വെച്ചടി വെച്ചടി അവർക്ക് കയറ്റാണ് ഉണ്ടാകുന്നത്. ദേ പോകുന്നു, ഓരോരുത്തർക്കൊക്കെ ദേ പോകുന്നു, ടൂറെന്ന് പറഞ്ഞാൽ ടൂറ്, എല്ലാരും ദാ ഇങ്ങനെ പോകുന്നു, നമുക്ക് മാത്രം എന്താണോ ഇങ്ങനെ എന്നും പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ വളർച്ചയിൽ നമ്മൾ അസൂയപ്പെടുന്ന കൂട്ടരും ഉണ്ട്. അതൊരിക്കലും ആർക്കും ഉണ്ടാകാനായിട്ട് പാടില്ല. നമ്മൾ വിചാരിക്കേണ്ട കാര്യം അവർ ഉയർന്നു കിടക്കട്ടെ, അവര് ഉയർന്നു കിടന്നാലല്ലേ നമുക്കൊന്നുമില്ലേലും ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചാലെങ്കിലും അവിടെ ചെന്ന് നമുക്ക് മേടിച്ചു കുടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ആ ഒരു മനസ്സിന്റെ ഉടമയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും രക്ഷപ്പെട്ടിരിക്കും. എപ്പോഴും ഈ അസൂയയും കുശുമ്പും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഒരു കാലത്തും നമ്മൾ രക്ഷപ്പെടാനായിട്ട് പോകത്തില്ല, ഒരിക്കലും രക്ഷപ്പെടില്ല. അത് 100% ഉറപ്പാണ്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? മറ്റുള്ളവരുടെ വളർച്ചയിൽ നമ്മൾ അസൂയാലുക്കൾ ഒരിക്കലും ആകാനായിട്ട് പാടില്ല. നമ്മൾ എപ്പോഴും ചിന്തിക്കണം, അവർ ഉയരട്ടെ, അതിനെന്താ, അവർ ഉയരട്ടെ, നമുക്ക് ദൈവം എന്തായാലും ഒന്നും തരാതിരിക്കത്തില്ല, നമ്മളും കഷ്ടപ്പെടുന്നുണ്ട്, നമുക്കും അത് കിട്ടും, ഉതകും, എന്നെങ്കിലും നമ്മളും നല്ല ഇതിൽ എത്തിച്ചേരും എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. നമ്മൾ അയൽവക്കത്തിന്റെ അല്ല ആരുടെ വളർച്ചയിലാണെങ്കിലും നമ്മൾ അസൂയപ്പെടാതിരിക്കുക എന്നുള്ളതാണ്.
മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒരു കാര്യങ്ങളും നമ്മൾ ചിന്തിക്കാതെ പ്രവർത്തിക്കരുത്. അതായത് പഴമക്കാർ പറയുമല്ലേ, കാണ പറ്റുന്ന കേൾക്കുമ്പോൾ കയറെടുക്കരുത് എന്ന് പറയത്തില്ലേ? അപ്പൊ അതുപോലെ ഒരു കാര്യങ്ങളും നമ്മൾ ചിന്തിക്കാതെ പ്രവർത്തിക്കരുത്. നമ്മൾ എന്താ ചെയ്യുന്നേ? നമ്മളെല്ലാവരും, നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹരമാണ്. തുണി മാത്രമല്ല, എല്ലാ കാര്യത്തിനും സ്ത്രീകൾക്ക് ആക്രാന്താണല്ലേ? സ്വർണം എന്ന് പറഞ്ഞാലും പാത്രം എന്ന് പറഞ്ഞാലും തുണി എന്ന് പറഞ്ഞാലും എല്ലാത്തിനും ആക്രാന്തമാണ്. ജസ്റ്റ് നമ്മളൊരു കടയിൽ സാധനം മേടിക്കാനായിട്ട് പോകുന്നു, മാർജിൻ ഫ്രീയിൽ സാധനം മേടിക്കാൻ പോയാലത്തെ കാര്യം പറയേണ്ട കാര്യമില്ല. നമ്മൾ അത് ഇതും ഇതും എല്ലാം വലിച്ചു വാരി എടുക്കും. നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസയുടെ ഇതറിയാതെയാണ് സാധനങ്ങൾ നമ്മൾ അവിടുന്ന് വലിച്ചു വാരി എടുക്കുന്നത്. തുണിക്കടയിലാണെങ്കിലും മാർജിൻ ഫ്രീ ഷോപ്പിലാണെങ്കിലും എവിടെ ഈ പാത്രങ്ങൾ വാങ്ങിക്കുന്ന കടയിലാണെങ്കിലും എവിടെയാണെങ്കിലും എല്ലാ സ്ത്രീകളെയും അല്ല ഞാൻ പറയുന്നത്, വളരെ കുറച്ച് പേരെയാണ് ഞാൻ പറയുന്നത്. ചെന്നിട്ട് അത് മേടിച്ചു, ഇത് മേടിച്ചു, മറ്റേത് മേടിച്ചു, മറിച്ചത് മേടിച്ചു, കയ്യിലെ പൈസ തികഞ്ഞില്ലെങ്കിൽ അപ്പുറത്ത് പോയി കടവും കൂടെ മേടിക്കും, ഇല്ലേ? അങ്ങനെയുള്ളവരും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ള കാര്യം, അങ്ങനെ ആരും ഒരിക്കലും ചെയ്യരുത്. നമ്മളുടെ ജീവിതം കുഴിയിലേക്ക് പോകത്തേ ഉള്ളൂ. മനസ്സിലായോ? നമുക്ക് 1000 രൂപയെ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും അതുകൊണ്ട് നമ്മൾ ജീവിക്കാൻ പഠിക്കുക. എന്താ അപ്പം അപ്പുറത്ത് പോയിട്ട് 1000 രൂപയും കൂടെ മേടിച്ച് അത് കടവാക്കാതിരിക്കാൻ നിങ്ങളെല്ലാവരും ഓരോരുത്തരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സന്തോഷപ്രദമായിട്ട് ഉള്ളതായിട്ട് പോകും. അതിനകത്ത് യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കയ്യിൽ നമ്മളൊരു കടയിലേക്ക് പോകുന്നു, ഒരു തുണിക്കടയിലേക്ക് പോകുന്നു, നമ്മുടെ കയ്യിൽ എത്ര രൂപയുണ്ട്? നമ്മുടെ കയ്യിൽ ഇപ്പൊ 5000 രൂപയേ ഉള്ളൂ എന്ന് വിചാരിച്ചോ. നമ്മൾ തുണിക്കടയിലേക്ക് പോകുക, അവിടെ ചെന്നിട്ട് ഈ 5000 രൂപയ്ക്കും തുണി എടുക്കാതെ നമ്മൾ എന്താ ചെയ്യണ്ടേ? കുറച്ച് നമുക്ക് അത്യാവശ്യം തുണികളൊക്കെ എടുത്തിട്ട് ബാക്കി പൈസ നമ്മളത് തിരിച്ച് കൊണ്ടുപോരുക. അതാണ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ ചെയ്ത് നോക്കിക്കേ, നമ്മുടെ ജീവിതം നമ്മൾ വിജയത്തിലേക്ക് എത്തിച്ചേരും. നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. അല്ലാണ്ട് ഈ ചെന്നിട്ട് അത് വലിച്ചു വാരി ഇത് വലിച്ചു വാരി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒന്നും ഇല്ലാതെ വരും. അതും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നമ്മളൊരു കാര്യം തുടങ്ങാൻ പോകുന്നു, എന്ത് കാര്യം ആയിക്കോട്ടെ, ഇപ്പൊ ഒരു കടയായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളെന്താ, അല്ലെങ്കിൽ തുണിയുടെ ബിസിനസ് ആവട്ടെ, എന്തെങ്കിലും ബിസിനസ് ആയിക്കൊള്ളട്ടെ, എന്ത് ബിസിനസ് ആയാലും നമ്മളത് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നമ്മളത് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും നിങ്ങളിൽ എല്ലാവരിലുള്ള, ഞാൻ ഉൾപ്പെടെയുള്ളതാണ്, ഇത് ചെയ്യാൻ പോകുന്നു, ദൈവമേ ഇത് വിജയിക്കുവോ, ദൈവമേ ഇത് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഈ പൈസ മുടക്കിയതല്ല ഇത് പോകുമല്ലോ, അപ്പം നമ്മളിത് എങ്ങനെയാ, എന്തേലും ആവട്ടെ എന്നുള്ളൊരു ചിന്താഗതി, ഈ ചിന്താഗതി നമ്മുടെ മനസ്സിൽ കടന്നുകൂടാനായിട്ട് പാടില്ല. നമ്മളൊരു സംരംഭം തുടങ്ങാൻ പോകുമ്പോഴത്തേക്കും എപ്പോഴും നമ്മൾ വിചാരിക്കേണ്ട കാര്യം എന്താ? ദൈവമേ ഇത് നല്ല രീതിയിൽ തന്നെ പോകും, ഞാൻ ഇതിൽ ഞാൻ രക്ഷപ്പെടും, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇത് ചെയ്ത് ഞാൻ രക്ഷപ്പെടും, അപ്പൊ പിന്നെ എനിക്ക് വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, എന്തായാലും എനിക്ക് ദൈവമായിട്ട് കാണിച്ചു തന്നൊരു വഴിയാണ്, എന്തായാലും ഇതിൽ ഞാൻ പരാജയപ്പെടത്തില്ല, ഇതിൽ ഞാൻ വിജയിക്കുക തന്നെ ചെയ്യും എന്നുള്ളൊരു മനസ്സോടു കൂടി വേണം ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാൻ. അല്ലാണ്ട് ആരും നെഗറ്റീവായിട്ട് ചിന്തിച്ചിട്ട് ഒരു കാര്യങ്ങളും ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കരുത് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇവിടെ ഞാൻ 4 കാര്യങ്ങളെ പറഞ്ഞു തന്നിട്ടുള്ളൂ. ഈ 4 കാര്യങ്ങളും നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സാമ്പത്തികമായിട്ട് നന്നായിട്ട് ഉയരും, അതിനകത്ത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഇതൊന്നും നമ്മളൊന്ന് ശ്രദ്ധിക്കാതെ ഇതിൽ നിന്നെല്ലാം നമ്മൾ എങ്ങനെയും ആകട്ടെ എന്ന് പറഞ്ഞു പോകുന്ന കൂട്ടരുണ്ട്. അവരുടെ കയ്യില് 10 രൂപ കിട്ടിയാൽ അവർക്ക് 20 രൂപ ചെലവാണ്. അങ്ങനെയുള്ളവർ ഓർക്കുക, എല്ലാവരും ഓർക്കുക കൂട്ടുകാരെ, ആരും ഇങ്ങനെ ചെയ്യരുത്. നമ്മുടെ ജീവിതം പരാജയത്തിലേക്ക് പോകും. അതുകൊണ്ട് ആരും തന്നെ അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങളത് ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.